സംസ്ഥാന പ്രസിഡന്റിൻ്റെ സ്നേഹനിർഭരമായ വാക്കുകൾക്ക് നന്ദി. ഈ മഹനീയമായ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ആഗോള കത്തോലിക്ക സഭയുടെ രാജകുമാരൻ, മലങ്കര കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ അത്യഭിവന്ദ്യ കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ടാണ്. സ്വന്തം സഭയെ ആത്മീയതയിലൂടെ നയിക്കുന്നതിനോടൊപ്പം തന്നെ കേരളത്തിൻ്റെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, കാരുണ്യ മേഖലകളിലും ശക്തമായ ഇടപെടലുകൾ നടത്തുന്ന മഹത് വ്യക്തിത്വമാണ് അദ്ദേഹം. തൻ്റെ നാമഹേതുക തിരുനാൾ കഴിഞ്ഞ 15 വർഷവുമായി ആഘോഷിച്ചു വരുമ്പോൾ മറ്റ് മതവിശ്വാസികളെ സഹായിക്കുന്നതിനും എല്ലാവരെയും ചേർത്ത് നിർത്തുന്നതിനുമായി ഒട്ടേറെ കാരുണ്യ പദ്ധതികളാണ് അദ്ദേഹം വിഭാവനം ചെയ്ത് നടപ്പാക്കി വരുന്നത്. ഈ കാലയളവിനുള്ളിൽ 2500-ൽ പരം വിവിധ മതവിശ്വാസികളായ സഹോദരങ്ങൾക്ക് വീടുകൾ വയ്ക്കുന്നതിന് ധനസഹായം നൽകുകയും വിദ്യാഭ്യാസ മേഖലയിൽ മാർ ഇവാനിയോസ് ക്യാമ്പസ് ഉൾപ്പെടെ മാർ ഇവാനിയോസ് എന്ന മഹാപ്രസ്ഥാനത്തിൻ്റെ ആ ക്യാമ്പസിൽ തന്നെ 22ഓളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കേരളത്തിലെമ്പാടും അനേകം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെയും അനേകം ആളുകളെ വിദ്യാഭ്യാസത്തിൻ്റെ ഔന്നത്യങ്ങളിലേക്ക് നയിക്കുന്നതിലും അദ്ദേഹം ശ്രദ്ധ പതിപ്പിക്കുന്നു. അങ്ങനെ സാമൂഹിക സാംസ്കാരിക ഇടപെടലുകളിൽ ശക്തമായ സാന്നിധ്യമായ നമുക്കേറെ പ്രിയങ്കരനായ അഭിവന്ദ്യ കർദിനാൾ തിരുമനസിനെ ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനത്തിനായി ഏറെ സ്നേഹത്തോടും ആദരവോടും കൂടി ക്ഷണിക്കുന്നു.
നമ്മുടെ ഈ സമ്മേളനത്തിൻ്റെ ആദരണീയനായ അധ്യക്ഷൻ ഡോക്ടർ ഗൾഫാർ മുഹമ്മദ് അലി അവർകൾ, കേരളം സ്നേഹിക്കുകയും ആദരവോടെ കാണുകയും ചെയ്യുന്ന കൊടപ്പനക്കൽ തറവാട്ടിലെ ഞങ്ങൾക്കെല്ലാം പ്രിയങ്കരനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർകൾ, ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, കൗൺസിൽ ഫോർ കമ്മ്യൂണിറ്റി കോർപ്പറേഷന്റെ സംസ്ഥാനതല ഭാരവാഹികൾ, സഹോദരന്മാരെ, സഹോദരിമാരെ, എല്ലാവർക്കും നമസ്കാരം.
അതീവമായ ഗൗരവ ബുദ്ധിയോടുകൂടി നമ്മുടെ രാജ്യത്തിൻ്റെ ഉത്കൃഷ്ടമായ ഊഷ്മളതയിലേക്ക് നമ്മെ എല്ലാവരെയും പുനഃപ്രതിഷ്ഠിക്കുന്നതിന് ഏറ്റവും ബഹുമാന്യനായ ഗൾഫാർ മുഹമ്മദ് അലി സാറിൻ്റെ നേതൃത്വത്തിൽ സമർപ്പണ ബുദ്ധിയോടുകൂടി മുൻപോട്ട് വയ്ക്കുന്ന ഒരു പ്രമേയവും ഒരു സമർപ്പണവുമാണ് കൗൺസിൽ ഫോർ കമ്മ്യൂണിറ്റി കോപ്പറേഷൻ. അദ്ദേഹവുമായി ഒട്ടനേകം തവണ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനും വിവിധ വശങ്ങളെക്കുറിച്ച് അപഗ്രഥിക്കുന്നതിനുമൊക്കെ ഇടയായി. നമ്മുടെ പൊതുസമൂഹത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ തുറന്ന മനസ്സ് നമുക്കെല്ലാവർക്കും വലിയ ശുഭപ്രതീക്ഷ നൽകുന്നു. തിരുവനന്തപുരത്ത് ഇതിൻ്റെ ഒരു ചാപ്റ്റർ ആരംഭിക്കണം എന്ന് പറഞ്ഞ് സമീപിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് എല്ലാവരുടെയും ആലോചന തേടി അതിലേക്ക് പ്രവേശിക്കാം. നാം ഇന്ന് ആ ദിവസത്തിൽ ഒരുമിച്ച് വന്നിരിക്കുന്നു. ഇവിടെ ദീർഘമായ പ്രസംഗത്തിന് സാധ്യതയില്ല. ഇവിടെ ഇതിൽ സംബന്ധിക്കുന്ന വിശിഷ്ട അതിഥികളുടെ പേരുകൾ മുഴുവൻ ശ്രീ എം എം സഫറിന് പോലും വായിച്ചു തീർക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞാൻ അതിനെ മാനിച്ചുകൊണ്ട് തന്നെ വളരെ ചുരുക്കമായി നമ്മുടെ കൂടിവരവിൻ്റെ അനുഗ്രഹം അനേക നാളുകളിൽ നമ്മെ നയിക്കണം എന്ന പ്രാർത്ഥനയോടുകൂടി നിങ്ങളുമായി പങ്കുവയ്ക്കട്ടെ. നമ്മുടെ രാജ്യം ലോകത്തിന് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ സംഭാവന, ഏറ്റവും വലിയ സംഭാവന മനുഷ്യ മഹത്വം എല്ലാ ചിന്തകൾക്കും അതീതമായി നൽകിയെന്നുള്ളതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശാസ്ത്ര സാങ്കേതിക വിദ്യയിലെ നമ്മുടെ അതിപുരാതനമായ ഗവേഷണങ്ങളെക്കുറിച്ചൊന്നും വിസ്മരിച്ചുകൊണ്ടല്ലേ, എന്നാൽ മനുഷ്യന്റെ മഹത്വത്തെക്കുറിച്ച് ലോകത്തിൽ സംസാരിച്ചിട്ടുള്ള സംസ്കാരങ്ങളിൽ ഏറ്റവും സജീവമായും പ്രധാനമായും നിൽക്കുന്ന ഒരു സംസ്കൃതി നമ്മുടേതാണ്. ഈ സംസ്കൃതി നമ്മുടെ ഗ്രാമങ്ങളെയും നമ്മുടെ നാട്ടുരാജ്യങ്ങളെയും നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെയും കുറിച്ച് മാത്രമല്ല, ലോകം തന്നെ ഒരു കുടുംബമാണെന്ന്, ഇവിടെ വസുധൈവ കുടുംബകം എന്ന് ലോകത്തോട് പറയുന്നു എങ്കിൽ അതിൻ്റെ പിറകിൽ ഈ ജനത ജീവിച്ചു വന്ന ഒരു സംസ്കൃതിയുടെ അനന്തരഫലമാണ്. ഇവിടുത്തെ ക്രിസ്ത്യാനിയും ഇവിടുത്തെ മുസൽമാനും ഇവിടുത്തെ ഹിന്ദുവും ഇവിടുത്തെ എല്ലാ മതക്കാരും മതമില്ലാത്തവരും ഒന്നുപോലെ സന്തോഷത്തോടെ പറയും, ലോകത്തിന് ഒരു ദർശനം കൊടുക്കാൻ ഈ സംസ്കാരത്തിന് എന്നും കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇടയിൽ ഉണ്ടാകുന്ന പ്രതിസന്ധി നാം ഒറ്റയ്ക്ക് വളരാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. വേദനകൾ വരുമ്പോഴും പ്രതിസന്ധികൾ വരുമ്പോഴും പ്രത്യാശ നൽകുമ്പോഴും ഒരുപോലെ ജീവിച്ചു വന്ന ഒരു ജനതയുടെ ഇടയിൽ സ്ഥാപിത സ്വാർത്ഥ താല്പര്യങ്ങൾ വർദ്ധിക്കുന്നതനുസരിച്ച് വിഭാഗീയത ഏറി വരികയാണ്. അതിൻ്റെ ഒരു പാരമ്യത്തിൽ ലോകത്തെ എന്നല്ല, നമ്മുടെ കൊച്ചു ഗ്രാമത്തെ പോലും ഒരു കുടുംബമെന്ന് വിളിക്കാൻ നാം ക്ലേശിക്കുന്നു. പോകുന്ന ആരാധനാലയത്തിന്റെ പേര് പറഞ്ഞ് നാം ഒരുമിച്ച് കൂടുന്നത് സ്വാഭാവികമാണ്, അസ്വാഭാവികതയൊന്നുമില്ല. അങ്ങനെ തെറ്റായി നാം ധരിക്കുകയും വരുന്നു. എന്നാൽ നാം ഒരുമിച്ച് വരുമ്പോൾ നമ്മെ ചേർത്ത് നിർത്തുന്ന പൊതുവായ ഒരു ഭാരതീയ പൈതൃകം നമുക്കുണ്ട്. അതിൽ അഭിമാനിക്കുവാൻ നമുക്കെല്ലാ കാലത്തും സാധിച്ചിട്ടുണ്ട്. ആ ഒരു ആലോചനയിലേക്കും ഊഷ്മളതയിലേക്കും നമ്മുടെ ദേശം തിരിച്ചു വരണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ് ഈ കൗൺസിൽ ഫോർ കമ്മ്യൂണിറ്റി കോപ്പറേഷൻ അതിൻ്റെ ചാപ്റ്റർ ആരംഭിക്കുക. അതിന് നമുക്ക് സാധിക്കട്ടെ. നാം ഏറെ വളർച്ചയിൽ മുൻപോട്ട് പോയിട്ടുണ്ട്. ആ വളർച്ച സാധ്യമായത് ഒരു മതതീവ്രതയുടെ അടിസ്ഥാനത്തിലല്ല, ഒരു വർഗീയ ചേരിതിരിവിന്റെ അടിസ്ഥാനത്തിലല്ല.
ശാസ്ത്രജ്ഞന്റെ പേര് ചോദിച്ചാൽ മതി, ജാതിയും മതവും ചോദിക്കേണ്ടതില്ല. പുരോഗതി ഉണ്ടാക്കുന്നയാളിന്റെ സമർപ്പണത്തെക്കുറിച്ച് അന്വേഷിച്ചാൽ മതി. നമുക്ക് കൈവശം വരുന്ന ചില പുണ്യങ്ങളുടെ വീണ്ടെടുപ്പ് ആവശ്യം. നമ്മുടെ ദേശം പുരോഗതിയിലേക്ക് തന്നെ മുൻപോട്ട് പോകണം. അതിനുള്ള സാധ്യതകൾ ഏറി വരികയാണ്. ലോകം നമ്മുടെ ഈ ജനവിഭാഗത്തെ, ഈ സംസ്കാരത്തെ, ഈ ഭൂഖണ്ഡത്തെ എന്ന് ഞാൻ വിശേഷിപ്പിക്കും, ശ്രദ്ധിക്കുകയാണ്. സൂപ്പർ പവർ എന്നത് ആയുധപ്പുരയുടെ വലിപ്പം നോക്കി നിശ്ചയിക്കുന്ന ഒരു കാര്യമാണ്. ലോകത്തിലെ മനസാക്ഷിയെ സ്വാധീനിക്കാൻ കഴിയുന്ന ശക്തിയുടെ പേരാണ് സൂപ്പർ പവർ. ആയുധശേഖരം കൊണ്ടത് സാധ്യമല്ല എന്ന് ചരിത്രം തെളിയിച്ചിട്ടുണ്ട്. വാളെടുക്കുന്നവൻ വാളാൽ എന്ന യേശുക്രിസ്തു പറഞ്ഞത് ഓർക്കുന്നു. നമുക്ക് ഈ ഒരു കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ്, നമ്മുടെ ഈ ഒരു ബന്ധത്തിന്റെ പുനഃപ്രതിഷ്ഠ തീവ്രമായ ആഗ്രഹത്തോടെ വിഭജിച്ചു നിൽക്കുവാൻ, ഭിന്നരായി നിൽക്കുവാൻ കാണിക്കുന്ന ആ വലിയ പ്രത്യേകതയ്ക്ക് അപ്പുറത്തേക്ക് നമ്മെ കൊണ്ടുപോകുന്ന, ഒരുമിച്ച് നിൽക്കുവാൻ കെൽപ്പുള്ള ഒരു സംസ്കാരത്തിന്റെ അടയാളമായി നമുക്ക് ഉയരാം. ഇതിന് നേതൃത്വം നൽകുന്നവർക്ക് നല്ല ഹൃദ്യമായ ബന്ധമുള്ളവരാണ്. എന്നെ കാണുവാനായി പ്രിയപ്പെട്ട മുഹമ്മദ് അലി സാറും ഇതിന്റെ സംഘാടകരും വേണുചേട്ടനുമൊക്കെ വന്നപ്പോ ഒരു കുടുംബം എന്നതുപോലെ ഇരുന്ന് സംസാരിക്കാൻ, ഒരുമിച്ച് ഞങ്ങൾ ബിഷപ്സ് ഹൗസിലെ പള്ളിയിൽ പോയി നിന്ന് പ്രാർത്ഥിക്കാൻ, സാധാരണ അത് സംഭവിക്കാൻ ബുദ്ധിമുട്ടാണ് ഈ കാലത്ത്, ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ, നല്ല മനസ്സോടുകൂടി ഈ സമൂഹത്തെ ഒരുമിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാൻ അവരെല്ലാവരും കാട്ടുന്ന വലിയ കരുതൽ സന്തോഷത്തോടെ ഞാൻ ഓർക്കുന്നു. നമ്മുടെ തിരുവനന്തപുരം ചാപ്റ്ററിന്റെ ഉദ്ഘാടനമാണ്. വളരെയേറെ ത്യാഗത്തോടുകൂടി, വളരെയേറെ കരുതലോടുകൂടി ആദരണീയനായ ശ്രീ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇവിടെ എത്തിയത് ഞങ്ങൾ വലിയ കൃതജ്ഞതയോടും ആദരവോടും കൂടി കാണുന്നു. ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ, ഞങ്ങളെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരംകാരെ പ്രോത്സാഹിപ്പിക്കാനും ഈ ബന്ധത്തിൽ ഉറപ്പിക്കാനും അങ്ങ് കാട്ടുന്ന വലിയ ഒരു ഔദാര്യം, ആ ത്യാഗം അത് സന്തോഷത്തോടെ ഓർക്കുന്നു. ഈ സന്ദർഭത്തിൽ ഒരു കാര്യം കൂടി ഓർക്കുന്നു.
കൊടപ്പനക്കൽ തറവാട്ടിൽ ഞാൻ ഒന്നിലധികം തവണ വന്നിട്ടുണ്ട്. ഇവിടുത്തെ ആതിഥ്യം സ്വീകരിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ മതസൗഹാർദ്ദ മേഖലയിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്ന ഒരു തറവാടാണ്. അയോധ്യ പ്രക്ഷോഭത്തിന്റെ നാളുകളിൽ കേരളത്തിൽ സമാധാനത്തിന്റെ പ്രാവുകൾ പറന്നു നടന്നു എങ്കിൽ അതിന്റെ പിറകിൽ ഈ തറവാട്ടിന്റെ ദൈവാശ്രയ ബോധവും കേരളത്തോടുള്ള വലിയ ആത്മീയമായ അടുപ്പവുമുണ്ട് എന്നതിന് ചരിത്രം സാക്ഷിയാണ്. സംഭവിക്കാമായിരുന്ന എല്ലാ അപകടങ്ങളെയും തരണം ചെയ്തത് തറവാട്ടിലെ മനുഷ്യസ്നേഹിയായ ഈ കേരളത്തിന്റെ ശബ്ദമായി ഒക്കെ പ്രവർത്തിച്ചിട്ടുള്ള ആ പിതാമഹന്റെ വലിയ അനുഗ്രഹമാണ്. നാം എല്ലാവരും കുറെ കാലത്തേക്ക് ഈ ലോകത്ത് ജീവിക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ്. നമുക്കുള്ള അതിന്റെ ദൈർഘ്യം നമുക്കറിഞ്ഞുകൂടാ. നാം ജീവിക്കുന്നിടത്തോളം കാലം നമ്മുടെ ദേശത്തെ ഭദ്രമായ നിലയിൽ സൂക്ഷിച്ച് വരും തലമുറയെ ഏൽപ്പിക്കാൻ നിയോഗമുള്ളവരാണ്. നമുക്ക് ലഭിച്ച ഒരു ഭാഗ്യം അതിനെ വലിച്ചു കീറി നിഷ്പ്രഭമാക്കി വികൃത രൂപത്തിൽ അടുത്ത തലമുറയെ ഏൽപ്പിക്കുന്നത് ദോഷകരമാണ്. എന്നാൽ അനുഗ്രഹീതമായ ഭാവം നമ്മെ ഏൽപ്പിച്ചത് ഏറെ സന്തോഷത്തോടെ കൈകാര്യം ചെയ്ത് വരും തലമുറയെ ഏൽപ്പിക്കുക. കൗൺസിൽ ഫോർ കമ്മ്യൂണിറ്റി കോപ്പറേഷൻ ആ മേഖലയിൽ കൈമാറ്റത്തിനുള്ള വലിയ ഒരു നിയോഗം ഏറ്റെടുത്തിരിക്കുമ്പോൾ എല്ലാ ദൈവാനുഗ്രഹങ്ങളും നേർന്ന് ദൈവം നമ്മുടെ ദേശത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് സന്തോഷത്തോടെ ഈ ഉദ്ഘാടനം സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ജയ് ഹിന്ദ്. ദൈവം അനുഗ്രഹിക്കട്ടെ.